സിംഹാസനസ്ഥനായ കുഞ്ഞാടിന് എന്നേരവും സ്തുതി ആരാധന.
സിംഹാസനസ്ഥനായ കുഞ്ഞാടിന് എന്നേരവും സ്തുതിയാരാധന.
ബഹുമാനവും നിത്യമഹിമയുമേ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ.
ബഹുമാനവും നിത്യമഹിമയുമേ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ.
സിംഹാസനസ്ഥനായ കുഞ്ഞാടിന് എന്നേരവും സ്തുതി ആരാധന. സിംഹാസനസ്ഥനായ കുഞ്ഞാടിന് എന്നേരവും സ്തുതി ആരാധന.
വിശുദ്ധ കുർബാന അനുഗ്രഹത്തിന്റെ ഇടം. അപ്പമായി മാറുന്നവൻ, മനുഷ്യനായി നമ്മളോടൊപ്പം വസിച്ച് നമ്മളിൽ ഒരുവനായി തീർന്നവൻ, വചനം കൈമാറുകയും അതിലൂടെ ജീവന്റെ സമൃദ്ധി നമ്മളിൽ പൂർണ്ണമാക്കുകയും ചെയ്ത നാഥൻ തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിന്റെ വെട്ടമായി വെളിച്ചമായി നീ എപ്പോഴും ഉണ്ടാകണമേ. വിശുദ്ധ കൂദാശയിലേക്ക് നോക്കി വചനമായ, അപ്പമായ, വെട്ടമായ, വെളിച്ചമായ ഈ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ.
മാംസം ധരിച്ചൊരു വചനമേ ജീവവചനങ്ങളെനിക്കായി പകരണമേ. മാംസം ധരിച്ചൊരു വചനമേ നീ, ജീവവചനങ്ങളെനിക്കായി പകരണമേ. ഇരുളിൽ പ്രകാശമായി വീശുവോ നീ, ദീപനാളം തെളിച്ചിടണേ. ഇരുളിൽ പ്രകാശമായി വീശുവോ നീ, ദീപനാളം തെളിച്ചിടണേ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ബഹുമാനവും നിത്യമഹിമയുമേ.
എല്ലാവരും ചേർന്ന്
ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ബഹുമാനവും നിത്യമഹിമയുമേ. സിംഹാസനസ്ഥനായ കുഞ്ഞാടിന് എന്നേരവും സ്തുതി ആരാധന. സിംഹാസനസ്ഥനായ കുഞ്ഞാടിന് എന്നേരവും സ്തുതി ആരാധന.
എനിക്കായി, എന്റെ ജീവിതത്തിന്റെ അനുഗ്രഹങ്ങൾക്കായി അവൻ ഇന്നും ബലി ചെയ്യപ്പെടുവാൻ തയ്യാറാണ്. കാൽവരിയിൽ തുടങ്ങിയ ആ സ്നേഹം ഇന്നും ഈ വിശുദ്ധ കൂദാശയിലൂടെ തുടരുകയാണ്. നല്ല ഈശോയെ, സൗഖ്യമായി നിന്റെ തിരുരക്തം ഞങ്ങളിലേക്ക് ഈ നിമിഷങ്ങളിൽ ഒഴുകുമ്പോൾ ആനന്ദവും അഭിഷേകവുമായി നിന്റെ ആത്മാവ് ഞങ്ങളിൽ പടർന്ന് അനുഭവമാകുമ്പോൾ ഞങ്ങൾ നിനക്ക് ആരാധന പറയുകയാണ്. ഞങ്ങളെയും ഞങ്ങളുടെ അവസ്ഥകളെയും അനുഭവങ്ങളെയും ഈ വിശുദ്ധ നിമിഷങ്ങളിൽ ഈ കുർബാനയോട് ചേർത്ത് വെച്ച് എല്ലാം മറന്ന് ഞങ്ങൾക്കായി ബലിയാകുന്ന നാഥ, നിനക്കാരാധന. കരങ്ങളൊന്ന് തുറന്നു പിടിച്ച് വിശുദ്ധ ഈശോ കുർബാനയിലേക്ക് നോക്കി ഈശോയുടെ സ്നേഹത്തെ അനുഭവിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, ആരാധിക്കാം, ഒരുമിച്ച് പാടാം.
കുരിശിൽ ബലിയായി മരിച്ചവനേ, തിരുനീണം ചൊരിഞ്ഞെന്നെ കഴുകണമേ. കുരിശിൽ ബലിയായി മരിച്ചവനേ, തിരുനീണം ചൊരിഞ്ഞെന്നെ കഴുകണമേ. മുറിവേറ്റ കരമൊന്നു നീട്ടണമേ, എന്റെ മാറാത്ത രോഗങ്ങൾ മാറ്റണമേ. മുറിവേറ്റ കരമൊന്നു നീട്ടണമേ, എന്റെ മാറാത്ത രോഗങ്ങൾ മാറ്റണമേ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ബഹുമാനവും നിത്യമഹിമയുമേ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ബഹുമാനവും നിത്യമഹിമയുമേ. സിംഹാസനസ്ഥനായ കുഞ്ഞാടിന് എന്നേരവും സ്തുതി ആരാധന.
യേശുവേ ആരാധന,
സിംഹാസനസ്ഥനായ കുഞ്ഞാടിന് എന്നേരവും സ്തുതി ആരാധന.
യേശുവേ ആരാധന. സ്തുതിച്ചു പ്രാർത്ഥിക്കാം.
സിംഹാസനസ്ഥനായ കുഞ്ഞാടിന് എന്നേരവും സ്തുതി ആരാധന.
അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ മനസ്സും ഹൃദയവും തുറന്നു പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ വ്യക്തിത്വവും കുടുംബവും ബന്ധങ്ങളും കൂടുതൽ അഭിഷേകത്തിലേക്ക് വരുവാൻ ഞങ്ങൾ ഈ ആരാധനയിൽ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ആമേൻ, ഹല്ലേലൂയ, hallelujah, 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 ആമേൻ, hallelujah, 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 ആമേൻ, ഹല്ലേലൂയ, hallelujah,
ഹല്ലേലൂയ. സ്വതന്ത്രമായി സ്തുതിച്ച് എല്ലാ അശ്രദ്ധകളിൽ നിന്നും മാറി ഈശോയിലേക്ക് ശ്രദ്ധിക്കാം. ഈശോയുടെ സ്നേഹത്തെ അനുഭവിക്കാം. ഈ രാത്രി, ഈ വിശുദ്ധ നിമിഷങ്ങൾ എന്റെ ജീവിതത്തെ ദൈവം എല്ലാ പാപങ്ങളിൽ നിന്നും വിടുതൽ നൽകി പുണ്യപ്പെടുത്തുകയാണ്.
hallelujah, ആമേൻ, hallelujah, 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 ആമേൻ, ഹല്ലേലൂയ,
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. hallelujah, hallelujah, hallelujah. ഹൃദയപൂർവം ആത്മാർത്ഥതയോടെ വിശ്വാസത്തോടെ വിശുദ്ധീകരിക്കപ്പെടണമെന്ന ആഗ്രഹത്തോടെ നീ ആഗ്രഹിച്ചാൽ, നീ വിശുദ്ധീകരിക്കപ്പെട്ടാൽ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടും. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ hallelujah, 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 hallelujah.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. അഭിഷേകമേകണമേ, അനുഗ്രഹമാകണം. അസ്വസ്ഥതകളിൽ അനുഗ്രഹമായി പടരണമേ. Hallelujah, hallelujah. വ്യക്തിപരമായി ഞങ്ങളെ തൊടണമേ. ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾക്ക് സൗഖ്യം പകരണമേ. ഞങ്ങളിൽ ആനന്ദം നിറയ്ക്കണമേ. ഞങ്ങളെ അനുഗ്രഹത്തിന്റെ വഴികളാക്കണമേ. ഹല്ലേലൂയ. യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരുപാട് കഥകളും ഒത്തിരി വിവരണങ്ങളും ഒന്നും നൽകാതെ ഈശോ ആരെന്ന് പറഞ്ഞു പോകുന്ന സുവിശേഷമാണ് വിശുദ്ധ യോഹന്നാന്റേത്. വളരെ കൃത്യമായ Christ ചിത്രമാണ് യോഹന്നാന്റെ സുവിശേഷം വായിക്കുമ്പോൾ മുതൽ നമ്മുടെ മനസ്സിൽ തെളിയുക. പരസ്യജീവിതം ആരംഭിക്കുന്ന Christ വിൽ വിശക്കുന്ന മനുഷ്യനെയാണ് നമ്മൾ ആദ്യം പരിചയപ്പെടുക. എന്നാൽ ഈശോ നമ്മുടെ അപ്പമായി മാറുകയാണ്. സുവിശേഷത്തിന്റെ സമാപനങ്ങളിൽ ഈശോയെ ദാഹിക്കുന്നവനായിട്ടാണ് നമ്മൾ കാണുക. എന്നാൽ ഈശോ ജീവന്റെ ജലമായി നമ്മുടെ ഹൃദയത്തിൽ നിറയുകയാണ്. ബലിയർപ്പിക്കപ്പെടുന്ന ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന കുഞ്ഞാടായിട്ടാണ് ഈശോയെ ചിത്രീകരിക്കുക. എന്നാൽ അവൻ നമ്മുടെ ഇടയനായി നിലകൊള്ളുന്ന ചിത്രം.
30 വെള്ളിക്കാശിന് വിൽക്കപ്പെടുന്നവനായിട്ടാണ് ഈശോയെ നമ്മൾ സുവിശേഷ സമാപനങ്ങളിൽ കാണുക. എന്നാൽ അവൻ നമ്മളെയെല്ലാം വില കൊടുത്തു വാങ്ങുന്നതായിട്ട് നമ്മൾ ഈ വിശുദ്ധ കൂദാശയിൽ അനുഭവിക്കുന്നു. ശ്രേഷ്ഠമായ Christ ചിത്രങ്ങൾ, വിശക്കുന്നവൻ ആഹാരമാകുന്ന ചരിത്രം, ദാഹിക്കുന്നവൻ ജലമായി മാറുന്ന അനുഭവം, ബലിയർപ്പിക്കപ്പെടുന്ന കുഞ്ഞാട് ഇടയനായി നിൽക്കുന്ന അനുഭവം, വിൽക്കപ്പെടുന്ന Christ നമ്മളെ വീണ്ടെടുക്കുന്ന ചിത്രം. സുന്ദരമാണ് ഈ Christ വിന്റെ സാന്നിധ്യം. അകക്കണ്ണുകൾ തുറന്ന് ഈശോയിലേക്കൊന്ന് നോക്കാം. മാംസം ധരിച്ച വചനം എന്നിൽ ജീവ വചനമായി മാറുന്ന നിമിഷം നമുക്കൊന്ന് കേൾക്കാം. ഇരുളിൽ പ്രകാശമായി വീശുന്നവൻ, എന്റെ ഉള്ളിനും ഉള്ളായ്മയ്ക്കുമെല്ലാം വെട്ടം പകരുന്ന മനോഹരമായ അനുഭവം ഒന്ന് കേൾക്കാം. ഈശോയിലേക്ക് നോക്കി, മറ്റൊന്നിലേക്ക് നോക്കാതെ ഒന്ന് ശ്രദ്ധിക്കാം. ഹൃദയം തുറന്ന് ഒന്ന് അനുഭവിക്കാം. പ്രാർത്ഥിക്കാം, പാടാം.
മാംസം ധരിച്ചൊരു വചനമേ നീ, ജീവവചനങ്ങളെനിക്കായി പകരണമേ.
ചേർന്ന് പാടാം.
മാംസം ധരിച്ചൊരു വചനമേ നീ, ജീവവചനങ്ങളെനിക്കായി പകരണമേ. ഇരുളിൽ പ്രകാശമാ വീശുവോനേ, ദീപനാളം തെളിച്ചിടണേ.
ചേർന്ന് പാടാം.
ഇരുളിൽ പ്രകാശമാ വീശുവോനേ, ദീപനാളം തെളിച്ചിടണേ.
കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ബഹുമാനവും നിത്യമഹിമയുമേ.
എല്ലാവരും ചേർന്ന്
ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ബഹുമാനവും നിത്യമഹിമയുമേ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശപ്പുകൾ മാത്രം കൈമാറുന്ന ലോകം, താൽക്കാലിക സുഖങ്ങൾ മാത്രം നൽകി നമ്മളെ വലിയ സങ്കടങ്ങളിലേക്ക് നയിക്കുന്ന ലോകം. പക്ഷെ ഈശോ അങ്ങനെയല്ല. യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം 35-ാം വചനം എത്ര സുന്ദരമാണ്. എന്റെ അടുക്കൽ വരുന്നവന് വിശക്കില്ല. അതിന്റെ അർത്ഥം തമ്പുരാന്റെ അടുക്കൽ വരുന്നവർക്ക് വിശപ്പുകൾക്കൊക്കെ അർത്ഥമുണ്ടാവുകയാണ്. വിശപ്പുകളെല്ലാം കെടേണ്ടതല്ല എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ, എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടേണ്ടതല്ല എന്ന ഒരു വലിയ പ്രചോദനം, എല്ലാ യാത്രകളും ചെയ്യേണ്ടതല്ല എന്നൊരു സൂചന, എല്ലാ ആസക്തികളും ആവേശത്തോടുകൂടെ പൂർത്തീകരിക്കപ്പെടേണ്ടതല്ല എന്ന മനോഹരമായൊരു വിചിന്തനം. അവന്റെ അടുക്കൽ വരണം. അവന്റെ അടുക്കൽ വരുമ്പോൾ ലഭിക്കുന്ന വലിയൊരു അനുഭവമാണത്. വിശപ്പുകൾക്കർത്ഥം ലഭിക്കുന്നു. പരസ്യജീവിതത്തിന്റെ പ്രവേശികയിൽ സാത്താൻ ഈശോയെയും പരീക്ഷിച്ചതങ്ങനെയായിരുന്നു. വിശപ്പിനെ കല്ലുകളെ അപ്പമാക്കി തൃപ്തിപ്പെടുത്തിക്കൂടെ? ഈശോയുടെ വാക്കുകൾ എത്ര സുന്ദരമാണ്. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, വചനം കൊണ്ടുകൂടിയ. എല്ലാ വിശപ്പുകളും കെടയേണ്ടതല്ല എന്നെന്നെ ഓർമ്മപ്പെടുത്തുന്ന നാഥ, എങ്ങനെയാ നിനക്ക് നന്ദി പറയുക? ഞങ്ങളുടെ ചുറ്റുപാടുകളിലെ പ്രതിസന്ധി തന്നെ വിശപ്പുകൾ കെടയേണ്ടതാണ് എന്ന് ലോകം പറയുന്ന ഒരു കാഴ്ചപ്പാടല്ലേ? ഏത് വിശപ്പിനും പരിഹാരമുണ്ട് എന്ന് പറയുന്ന ലോകമാ ഞങ്ങളെ ഇന്ന് സമീപിക്കുക. നല്ല തമ്പുരാനെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അകങ്ങളിലെ നിന്റെ ഈ സാന്നിധ്യം ദർശിച്ച് ഞങ്ങളുടെ ജീവിതത്തെ നിയന്ത്രണ വിധേയമാക്കുവാൻ ഈ സാന്നിധ്യം സഹായിക്കുകയാണ്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വചനം തുടരുകയാണ്. എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കില്ല. എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കില്ല. അതിന് ചേർന്ന് യോഹന്നാന്റെ സുവിശേഷം 7-ാമത്തെ അധ്യായം 37ഉം 8ഉം വചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്നും ഉറവ പുറപ്പെടും. എന്റെ അകങ്ങളിൽ ഒരു ഉറവയുണ്ട് എന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ അകങ്ങളിലേക്ക് സഞ്ചരിക്കും തോറും എന്റെ തമ്പുരാൻ എന്റെ അകത്തുണ്ട് എന്നുള്ള ഒരു അവബോധം. ദൈവമേ, നീ ഞങ്ങളുടെ അകത്തുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഘട്ടം ഞങ്ങളിൽ നിറവുണ്ടാകുന്നു എന്ന് പറയുന്ന ഒരു വിശുദ്ധ വചനചിന്ത.
കർത്താവേ, നിന്റെ അടുക്കൽ ഞങ്ങൾ ഇതാ നിൽക്കുകയാണ്. കുരിശിന്റെ എല്ലാ അനുഭവങ്ങളും കുർബാനയുടെ എല്ലാ നിറവുകളും ഞങ്ങൾക്ക് പകരുന്ന ഈ വിശുദ്ധ സന്നിധിയിൽ ഞങ്ങൾ ചേർന്ന് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് മറ്റൊന്നും പ്രാർത്ഥിക്കാനില്ല. കുരിശിനോട് ചേർന്ന് കുർബാനയോട് ചേർന്ന് നിൽക്കുമ്പോൾ ഞങ്ങൾക്കൊന്നേ മനസ്സിൽ ആഗ്രഹമുള്ളൂ, ഞങ്ങളിൽ നിറയണമേ. ബലിയായി തീർന്ന തമ്പുരാനെ, നിന്റെ കരം ഞങ്ങളിലേക്കൊന്നു നീട്ടണമേ. ഞങ്ങൾക്ക് വേണ്ടുന്നതായ എല്ലാ വെളിപാടുകളും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളൊരു സൗഖ്യത്തിന്റെ അനുഭവം സ്വന്തമാക്കുവാൻ വിളിക്കപ്പെട്ടവരാണെന്നുള്ള ഓർമ്മ ഞങ്ങളിൽ സജീവമാക്കണമേ. നമുക്ക് ഈശോയിലേക്ക് നോക്കാം, മറ്റൊരിടത്തേക്കും നോക്കാതെ ഈശോയിലേക്ക് മാത്രം. ഇതാ ഈ വാക്കുകൾ നമുക്ക് മനസ്സിനോട് ചേർത്ത് വെക്കാം. കുരിശിൽ ബലിയായി തീർന്നവനെ തിരുനിണം ഞങ്ങളിലേക്കും ചൊരിയണമേ. മുറിവേറ്റ കരമൊന്നു നീട്ടണമേ. സൗഖ്യമാണ് ഞങ്ങളെന്ന് ഞങ്ങളെ അനുസ്മരിപ്പിക്കണമേ. പ്രാർത്ഥിക്കാം വിശ്വാസത്തോടെ ആലാപനം. പ്രാർത്ഥിക്കാം.
കുരിശിൽ ബലിയായി മരിച്ചവനേ, തിരുനിണം ചൊരിഞ്ഞെന്നെ കഴുകണമേ.
ചേർന്ന് പാടാം.
കുരിശിൽ ബലിയായി മരിച്ചവനേ, തിരുനിണം ചൊരിഞ്ഞെന്നെ കഴുകണമേ. മുറിവേറ്റ കരമൊന്നു നീട്ടണമേ, എന്റെ മാറാത്ത രോഗങ്ങൾ മാറ്റണമേ. മുറിവേറ്റ കരമൊന്നു നീട്ടണമേ, എന്റെ മാറാത്ത രോഗങ്ങൾ മാറ്റണമേ.
കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ബഹുമാനവും നിത്യമഹിമയുമേ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ബഹുമാനവും നിത്യമഹിമയുമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം 35-ാം വാക്യം. അടുത്തു വന്നാൽ വിശക്കില്ല. 36-ാം വാക്യം, വിശ്വസിച്ചാൽ ദാഹിക്കില്ല. 37-ാം വാക്യം, നീ എന്നെ സമീപിച്ചാൽ നിനക്ക് അവഗണിക്കപ്പെടുന്ന അനുഭവമുണ്ടാവില്ല, നിന്നെ ഞാൻ തള്ളിക്കളയില്ല. വിശ്വാസത്തോടുകൂടെ നമ്മളെ പരിഗണിക്കുന്ന ഈ ദൈവത്തിന്റെ നടയിൽ നമുക്ക് ഹൃദയപൂർവം കരങ്ങൾ കൂപ്പി നിൽക്കാം. സിംഹാസനസ്ഥനായ എന്റെ ദൈവം ഈ നിമിഷങ്ങളിലുടനീളം ഞങ്ങളുടെ കുടുംബങ്ങളോട്, ബന്ധങ്ങളോട്, അനുഭവങ്ങളോട് സംവാദിക്കുകയായിരുന്നു. ലോകം നിന്നെ ആകർഷിക്കുമ്പോഴും ഇതാ ഞാൻ നിന്നെ കൈവിടുന്നില്ല എന്ന് എന്നെ അനുസ്മരിപ്പിച്ചുകൊണ്ട് എത്ര ശ്രേഷ്ഠമായ സന്നിധിയില ഞാനും എൻ്റെ കുടുംബവും എൻ്റെ ബന്ധങ്ങളും എൻ്റെ ജീവിതത്തിന്റെ വേദികളും. കർത്താവെ, ഞങ്ങളെ ആശീർവദിക്കണമേ. താളത്തോട് ചേർന്ന് സിംഹാസനസ്ഥനായി കുഞ്ഞാടിന് എന്നേരവും സ്തുതി ആരാധന എന്ന ഗീതം ഒരിക്കൽ കൂടി പാടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിശുദ്ധ ആശീർവാദം സ്വീകരിക്കാം. നിന്നിലേക്ക് ആ ദൈവം അനുഗ്രഹമായി വരിക. ഓർക്കുക, വിശക്കുന്നവനായി വന്നവൻ അപ്പമായി മാറിയ കഥ. ദാഹിക്കുന്നുവെന്ന് പറഞ്ഞ് കുരിശിൽ കിടന്നവൻ ജീവജലമായി മാറുന്ന അനുഭവം. ബലിയർപ്പിക്കപ്പെടുന്ന കുഞ്ഞാട് എന്ന രീതിയിൽ നിൽക്കുന്ന തമ്പുരാൻ ഇടയനായി മാറുന്ന അനുഭവം. തീരുന്നില്ല, വിൽക്കപ്പെട്ടവൻ നമ്മളെ വീണ്ടെടുക്കുന്ന നിമിഷം. ഈ ശ്രേഷ്ഠമായ നിമിഷത്തെ നന്ദിയോടെ മനസ്സിൽ സൂക്ഷിച്ച് നമുക്ക് ആരാധിക്കാം. ഗായക സംഘത്തോടൊപ്പം ചേർന്ന് പാടാം ആരാധന.
സിംഹാസനസ്ഥനായ കുഞ്ഞാടിന് എന്നീരവും സ്തുതി ആരാധന.
സിംഹാസനസ്ഥനായ കുഞ്ഞാടിന് എന്നേരവും സ്തുതിയാരാധന.
ബഹുമാനവും നിത്യമഹിമയുമേ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ.
ബഹുമാനവും നിത്യമഹിമയുമേ. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ.
സിംഹാസനസ്ഥനായ കുഞ്ഞാടിന് എന്നേരവും സ്തുതി ആരാധന. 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 സിംഹാസനസ്ഥനായ കുഞ്ഞാടിന് എന്നേരവും സ്തുതി ആരാധന.